ഡോക്ടർ, ഈ വിഷാദ രോഗത്തെപ്പറ്റി പറയുമ്പോൾ പോസ്റ്റ്പാർട്ടം ഡിപ്രഷനെ കുറിച്ച് കൂടി സംസാരിക്കേണ്ടതുണ്ടല്ലോ. സ്ത്രീകൾ ആ സമയത്ത് കടന്നു പോകുന്ന ഒരു മാനസികാവസ്ഥ എങ്ങനെയാണ് ഡോക്ടറിന് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്?
എനിക്ക് തോന്നുന്നു ഈ പ്രസവവും ഗർഭധാരണവും പ്രസവവും പ്രസവാനന്തര കാലഘട്ടവും ചേർന്നിട്ട് നമ്മളൊരു കണക്കെടുക്കുകയാണെങ്കിൽ ഏതാണ്ട് ഒരു 600 ദിവസം വരും. 10 ലൂണാർ മന്ത്സ് 280. പിന്നെ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ അല്ലെങ്കിൽ പ്രസവാനന്തര മാനസിക അസ്വാസ്ഥ്യങ്ങളുടെ ഏറ്റവും കൂടുതൽ ആപൽ സാധ്യതയുള്ളൊരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഒരു 6 മാസമായിട്ട് വരും. രണ്ടും കൂടെ ചേർത്ത് വരുമ്പോൾ ഏതാണ്ട് ഒരു 500 to 600 ഡേയ്സാണ് ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ ക്രൂഷ്യലായിട്ട് വരുന്നത്. പ്രത്യേകിച്ച് വിഷാദത്തിൻ്റെ കാര്യം. ഇപ്പോൾ സാധാരണഗതിയിൽ ഒരു സ്ത്രീ പ്രസവിച്ചു കഴിഞ്ഞാൽ അത് ആ സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഘോഷവേളയാണ്. എനിക്കൊരു കുഞ്ഞ് പിറന്നു എന്നുള്ളൊരു അവസ്ഥയാണ്. എന്തുകൊണ്ടൊരു രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ കഴിയുമ്പോൾ ഈ സ്ത്രീ പെട്ടെന്ന് വിഷാദത്തിലേക്ക് പോകുന്നു? പെട്ടെന്ന് ആ കുട്ടിയെ ശ്രദ്ധിക്കാൻ പറ്റാത്ത രീതിയിലൊരു വിരക്തിയിൽ വീണു പോകുന്നു. എന്തുകൊണ്ടിങ്ങനെ പെട്ടെന്ന് കരയാൻ തുടങ്ങുന്നു? എന്തുകൊണ്ട് അവളുടെ ഉറക്കം പോകുന്നു? എന്തുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എനിക്കിനി ജീവിതം വേണമെന്ന് തോന്നുന്നില്ല, എന്തോ എനിക്ക് മരിക്കണം എന്നാ തോന്നുന്നേ എന്നുള്ള ചില ചിന്തകൾ വരുന്നു. പല ആളുകളും ഇതിനെ കണക്കാക്കുന്നത് ഇവൾക്ക് അഹങ്കാരമാണ്, ഇത്രയും മാസം ഗർഭത്തിലൊരു കുഞ്ഞിനെ ചുമന്ന് നല്ല രീതിയിൽ പ്രസവിച്ച് നല്ലൊരു കുട്ടി ഉണ്ടായതിന് ശേഷം ഇവളിത് ഇങ്ങനെയൊക്കെ പറയുന്നത് ഇവളുടെ അഹങ്കാരമാണ് എന്നുള്ള രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. പല ആളുകൾക്കും ഒരു നിശ്ചിത ശതമാനം സ്ത്രീകൾക്ക് ഇപ്പോൾ പോസ്റ്റ്പാർട്ടം ബ്ലൂസ് എന്നൊക്കെ പറയുന്ന ഏതാണ്ട് 20% 30% ആളുകൾക്കുണ്ടാകും. അത് വരും പോകും. പക്ഷെ അതിനൊരു രോഗം എന്നുള്ളൊരവസ്ഥയിലേക്ക് പോകുന്ന ഒരു 4-5% സ്ത്രീകളുണ്ട്. ഇത് അവരുടെ ഒന്നുകിൽ ജനിതകമായിട്ടുള്ള ചില സ്വാധീനം, അതല്ലെങ്കിൽ ഈ ഹോർമോണിലുണ്ടായിട്ടുള്ള ചില വ്യതിയാനങ്ങളുടെ പ്രശ്നം, ഇതെല്ലാം കൊണ്ടുണ്ടാകുന്ന ഒരു വിഷാദ രോഗം തന്നെയാണ്. അത് പ്രസവാനന്തരം ഉണ്ടാകുന്നതാണ്. അതിന് അടിയന്തരമായിട്ടുള്ള ശ്രദ്ധകൾ വേണം, പരിചരണം വേണം എന്നുള്ള ആ ഒരു ഉൾക്കാഴ്ച പലർക്കും ഉണ്ടാകുന്നില്ല. സത്യം പറഞ്ഞാൽ പ്രസവാനന്തര ക്ലിനിക്കുകളിൽ വിഷാദത്തിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുന്ന 3-4 ചോദ്യങ്ങൾ ഡിസ്പ്ലേ ചെയ്യേണ്ട ഒരു കാലമാണത്. നിങ്ങൾക്ക് അകാരണമായിട്ടുള്ള വിഷാദമുണ്ടോ? പഴയതുപോലെ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്താൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടോ? നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിനോട് പോലും ഒരു താല്പര്യമില്ലാത്തൊരവസ്ഥയിൽ പോകുന്നുണ്ടോ? ഇങ്ങനെ ഒരു 3-4 സ്ക്രീനിങ് ചോദ്യങ്ങൾ എല്ലാ ആഫ്റ്റർ ഡെലിവറി ഫോളോ അപ്പ് ക്ലിനിക്കുകളിലും ഡിസ്പ്ലേ ചെയ്യുകയും ഒരു പക്ഷേ അത് സ്ഥിരമായിട്ട് ഈ വരുന്ന പ്രസവിച്ചിട്ടുള്ള സ്ത്രീകളോട് ചോദിക്കുകയും ചെയ്യേണ്ടത് ഒരു ചിട്ടയായി മാറേണ്ടതുണ്ട്. എന്നാലേ ഇത് പിക്കപ്പ് ചെയ്യുള്ളൂ. ഇത് പിക്കപ്പ് ചെയ്തിട്ട് തക്ക സമയത്ത് ചികിത്സ നൽകാനാവുകയുള്ളൂ. ഇനി ചികിത്സ നൽകിയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? പല സ്ത്രീകളുടെ ഒരു 6 മാസം കൊണ്ടൊക്കെ തനിയെ അതങ്ങ് അലിഞ്ഞു പോയി എന്ന് വരാം. പക്ഷെ അതിൻ്റെ ഇടയിലുള്ളൊരു റിസ്ക് നമ്മൾ ആലോചിക്കേണ്ടി വരും. ചിലപ്പം ഈ ഒരു ഘട്ടത്തിൽ വിഷാദം അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തിയിട്ട് ഈ സ്ത്രീക്ക് മരിക്കണം എന്നുള്ള ചിന്ത തീവ്രമാവും.
കുട്ടിയെ ഉപദ്രവിക്കുക എന്നുള്ളതാണ്.
നമ്മുടെ ഒരു സാഹചര്യത്തിൽ മരിക്കണം എന്നുള്ള ചിന്ത തീവ്രമാവുമ്പം കുട്ടിയുടെ തന്നെ ഒരു എക്സ്റ്റൻഷനാണ്, അമ്മയുടെ തന്നെ ഒരു എക്സ്റ്റൻഷനാണ് കുട്ടി. അവരുടെ മനസ്സിൽ തോന്നുന്ന ഒരു പൊട്ട ബുദ്ധി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ കുട്ടിക്ക് ആരുണ്ട് എന്ന് പറഞ്ഞിട്ട് പലരും കുട്ടിയെ കൂടി കൊന്നിട്ടാണ് ഈ ആത്മഹത്യക്ക് ശ്രമിക്കുന്നത്. അങ്ങനെ ചെയ്തിട്ട് രക്ഷപ്പെട്ടിട്ടുള്ള ദൗർഭാഗ്യവതികളായിട്ടുള്ള ചില സ്ത്രീകളെ എനിക്ക് കാണേണ്ടി വന്നതുണ്ട്. എമ്മാതിരി ഗിൽറ്റാന്നറിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ ഘട്ടത്തിൽ വിഷാദരോഗം വന്നിട്ടാണത് ചെയ്യുന്നത്. വിഷാദം മാറിക്കഴിയുമ്പോൾ അവർ തിരിച്ചറിയാണ്, അയ്യോ, പ്രസവാനന്തരം ഉണ്ടായിട്ടുള്ള എൻ്റെ ഒരു സങ്കടത്തിൻ്റെയും വിഷാദത്തിൻ്റെയും ഫലമായിട്ട് എൻ്റെ മനസ്സിലേക്ക് കയറിപ്പോയ ചില പൊട്ട ചിന്തകളുടെ ഫലമായിട്ടാണല്ലോ ഞാനന്ന് എൻ്റെ കുഞ്ഞിന് വിഷം കൊടുത്ത് കൊന്നത്.
കുഞ്ഞിനെ.
ഇപ്പം ഞാൻ ജീവിച്ചിരിക്കുകയാണ്, ഇപ്പോൾ കൊലപാതക കുറ്റത്തിന് ശിക്ഷിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് ഞാൻ ജീവിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഭീകരമായിട്ടുള്ള ഒരു തുടർ കുറ്റബോധവും വിഷാദവും അവരെ വേട്ടയാടുകയും ചെയ്യുന്നു.
Subscribe to One India and never miss an update.